മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഒരു സ്വഭാവത്തിനൊരു മാറ്റം വന്നു. സാമൂഹിക മാധ്യമങ്ങൾ പെരുമാറുന്ന ലാഘവത്തോടെ മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള ആരോപണം ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. അത് സ്പെസിഫൈ ചെയ്ത ഒരാളിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിന് മുമ്പും ഇങ്ങനെ ഒരു വ്യക്തിയിലേക്ക് അത് ഒതുങ്ങപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒരു ചാനലിന്റെ ഉദയ സമയത്ത്. സത്യം പറഞ്ഞാൽ അത് കൺസിഡർ ചെയ്യേണ്ട ഒന്നാണ്. നാട് ഓടുമ്പോൾ നടുവേ ഓടുക എന്നുള്ളത് തന്നെയല്ലേ ശരി? അതായത് ഇപ്പോൾ ആവശ്യമുള്ളത് ഇങ്ങനെയാണ്, ലൈവ് റിപ്പോർട്ടിംഗ് എന്നുള്ള രീതിയിലേക്ക് മാറി. അതിനെങ്ങനെയാ നോക്കിക്കാണുന്നത്? ഇപ്പോൾ അരുൺകുമാർ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെതിരെ വിവാദങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ ചോദ്യവും.
മീര, അതിലെ ലാഘവത്തോടെയൊന്നുമല്ല സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം ചെയ്യുന്നത്. കുറച്ചൊക്കെ ഗൗരവത്തോടെയൊക്കെ ചെയ്യുന്ന ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങളുണ്ട്. നമ്മുടെ സബ്ജക്റ്റുകൾ നമ്മൾ സാമൂഹ്യ മാധ്യമത്തിൽ എടുക്കുന്ന ചില നമ്മുടെ ഇതേപോലുള്ള കാഷ്വൽ ടോക്ക്, നമ്മുടെ ടോക്സ്, നമ്മുടെ എന്താ പറയുക, അതെ നമ്മൾ ഈ സംസാരിക്കുന്നതിനെയൊക്കെ എടുത്തിട്ടാണ് വളരെ സീരിയസ് വിഷയമായിട്ട് ഇവിടെ വൈകുന്നേരത്തെ ഡിബേറ്റ് പലരും എടുക്കുന്നത്. അതറിയൂ. അതുകൊണ്ട് നമ്മൾ ലാഘവത്തോടെയൊന്നുമല്ല നമ്മൾ സംസാരിക്കുന്നത്. സാമൂഹ്യ മാധ്യമം ഒരു പരിധിവരെ ഇന്നിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നമ്മുടെ സാമൂഹിക പരിസ്ഥിതിക്കും വളരെ വളരെ പ്രാധാന്യമുള്ളൊരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇന്നിപ്പം BJP വീണ്ടും ഭരണത്തിലേറിയതും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു വലിയ പങ്ക് ഇവിടുത്തെ RSS BJPക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സാമൂഹ്യ മാധ്യമമാണ്. ട്രംപ് അമേരിക്കയിൽ ജയിച്ചത് സാമൂഹ്യ മാധ്യമത്തിലൂടെയാണ് അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നത്. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് സാമൂഹിക മാധ്യമത്തിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചാൽ കുറെ കൂടെ ആൾക്കാരിലേക്ക് കൺവേ ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റാനായിട്ടാണ് ഇവരൊക്കെ ശ്രമിക്കുന്നത്. ഇപ്പോൾ പിന്നെ വൈരുദ്ധ്യാത്മിക മറ്റേ വാദം, ആ വാദം, ഈ വാദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാനലിൽ വേണമെങ്കിൽ ഇരുന്ന് ബൗദ്ധിക ചർച്ചകളൊക്കെ നടത്താം. പക്ഷെ അതുപോലെ സാമൂഹിക മാധ്യമത്തിൽ ചെയ്യാൻ പറ്റൂല. കാര്യം തൊട്ട് താഴെ കമന്റ് വരും, നിർത്തിയിട്ട് പോടാ പുല്ലേ എന്ന് പറഞ്ഞ് താഴെ കമന്റ് വരും.
അത് വരും.
അപ്പൊ അതുകൊണ്ട് പിന്നെ ഈ വൈരുദ്ധ്യാത്മിക സിദ്ധാന്തം, ആ സിദ്ധാന്തം, ഈ സിദ്ധാന്തം എന്നൊക്കെ പറയുന്നത് പോലെയൊന്നും സാമൂഹ്യ മാധ്യമങ്ങൾ കൂടെ കാണുന്നത് കൊണ്ട് ശ്രീകണ്ഠൻ നായർ സാറിനും ഈ പറയുന്ന അരുൺകുമാറിനും അങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ. സ്വയം എസ്റ്റാബ്ലിഷ് ആയ ഒരാളാണ് ശ്രീകണ്ഠൻ നായർ സാറ്. ശ്രീകണ്ഠൻ നായർ സാർ ആകാശവാണിയിലെ ഒരു ജീവനക്കാരനായിരുന്നു. അവിടുന്ന് അദ്ദേഹം ഏഷ്യാനെറ്റ് പോലൊരു ചാനലിന്റെ ഭാഗമായി കുറേ നാൾ അദ്ദേഹം അദ്ദേഹം കുറേ നാൾ ലീവ് എടുത്തിരുന്നു.
നമ്മൾ തമ്മിൽ.
ഏഷ്യാനെറ്റിലെ ഈ ആകാശവാണി എനിക്കിന്നും ഓർമ്മയുണ്ട്. ഞാൻ തിരുവനന്തപുരം ആകാശവാണിയുമായി എനിക്ക് ബന്ധമുണ്ട്. ഞാൻ അവിടെ പോവാറൊക്കെ ഉണ്ട്. ഞാൻ വല്ലപ്പോഴുമൊക്കെ എൻ്റെ ചില സർഗസൃഷ്ടികളൊക്കെ വായിക്കാനൊക്കെ പോവാറുണ്ട്. അങ്ങനെ ഞാൻ അവിടെ പോകുമ്പോഴും ഈ ആകാശവാണിയിലെ ജീവനക്കാർ പറയും, ശ്രീകണ്ഠൻ നായർ ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടുള്ള, അദ്ദേഹം ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ സിംപ്ലിഫൈ ചെയ്ത് അദ്ദേഹം അങ്ങനെയുള്ളൊരു ജീവിതവും, എന്നാൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം മിടുക്കൊണ്ട് അദ്ദേഹം വന്ന ആളാണ്. ഈ നമ്മൾ തമ്മിൽ ശ്രീകണ്ഠൻ നായർ, അദ്ദേഹത്തിൻ്റെ പേര് ഇന്നും നമ്മൾ തമ്മിൽ ശ്രീകണ്ഠൻ നായരെന്നാണ്. അവിടുന്ന് അദ്ദേഹം വന്ന് ഇന്നിപ്പോൾ അദ്ദേഹം റിപ്പോർട്ടിംഗ് സൈഡിൽ നിൽക്കുന്നു. അദ്ദേഹം ഒരു ജേർണലിസ്റ്റ് അല്ല എന്ന് അദ്ദേഹം പറയാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ജേർണലിസ്റ്റിക് സൈഡിലെ ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹത്തിന് കോംപ്രമൈസ് ചെയ്യാൻ കഴിയില്ല. കാര്യം അദ്ദേഹം 24-ൽ വർക്ക് ചെയ്യുന്ന ഈ അവസരത്തിൽ തന്നെ കഴിഞ്ഞ CPM-ന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന അവസരത്തിൽ അവരുടെ ഇടയിൽ തന്നെ സീനിയേഴ്സായ രണ്ട് ജേർണലിസ്റ്റുകളുടെ ഈഗോ ക്ലാഷ് കാരണം ആ ചാനലിൽ നേരെ ചൊവ്വേ CPM-ന്റെ വാർത്തകൾ പോലും കയറിയില്ല. അവിടെയും അദ്ദേഹം കോംപ്രമൈസ് ചെയ്തു. അദ്ദേഹം ജേർണലിസ്റ്റ് അല്ലാത്തത് കൊണ്ടാണ് രണ്ട് ഈഗോകളെയും ആ ചാനൽ ഇപ്പോഴും ഉൾക്കൊള്ളുന്നുണ്ട്. അതാരും ഞാൻ അവരെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അവരൊക്കെ എനിക്കറിയാവുന്ന വ്യക്തിപരമായി എന്നോടൊപ്പം ജോലി ചെയ്ത ആൾക്കാർ വരെ അതിലുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു ആ ഒരു ജേർണലിസ്റ്റ് ആവാത്തത് കൊണ്ടാണ് ഈ കാണുന്ന ഈഗോയിസ്റ്റുകളൊക്കെ അവിടെ ജോലി ചെയ്യുന്നത്. അതറിയാമോ? അത് അദ്ദേഹത്തിന്റെ ഒരു മെറിറ്റും കൂടെയാണ്. അപ്പൊ അദ്ദേഹത്തിന് ചിലപ്പോൾ പറഞ്ഞു വന്നപ്പോൾ മാറിയിട്ടുണ്ടാവും.
പേര് മാറിപ്പോയി.
സ്ലിപ്പ് ഓഫ് ടങ് നമുക്ക് എല്ലാവർക്കും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യൻ എന്ന് പറയുമ്പോൾ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ചേർന്നതാണ്. പക്ഷെ അങ്ങനെ തെറ്റ് പറഞ്ഞതിനെ സാമൂഹിക മാധ്യമങ്ങൾ വിമർശിക്കുകയോ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ സാമൂഹിക മാധ്യമം വന്നതിന് ഒരുപാട് വശങ്ങളുണ്ട്. ഒന്ന് എനിക്ക് പറയാനുള്ളത്, ശ്വേതാ മേനോന്റെ കേസ് വന്നു, ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയം. ബോബി ചെമ്മണ്ണൂരിന്റെ സൈഡ് പറയുന്നവരും ഉണ്ടായിരുന്നു, ശ്വേതാ മേനോനെ അടച്ചാക്ഷേപിച്ച് പറഞ്ഞവരും ഉണ്ടായിരുന്നു. അല്ലെ? ശ്വേതാ മേനോനല്ലല്ലോ, നമ്മുടെ മറ്റേ നടിയുണ്ടല്ലോ, അതെന്താ, ഹണി റോസ്, ക്ഷമിക്കുക, അത് കുഴപ്പമില്ല.
ഹണി റോസ് ആണ്.
നമ്മൾ പറഞ്ഞ ശ്വേതാ മേനോൻ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പറഞ്ഞതിനോട് അറിയാതെ ശ്വേതാ മേനോന്റെ പേര് വന്നത്. അപ്പോൾ ഈ പറയുന്ന ഹണി റോസിന്റെ പ്രസ്താവന വന്നു. അപ്പോൾ ഹണി റോസിന്റെ പ്രസ്താവന വന്നപ്പോൾ ഇവിടെ എന്തായിരുന്നു? കുറെ ആണുങ്ങൾ ഹണി റോസിന്റെ പിറകെ പോയി, കുറെ ആണുങ്ങൾ ചെമ്മണ്ണൂരിന്റെ പിറകെ പോയി. എന്നിട്ട് അവസാനം സാമൂഹിക മാധ്യമത്തിൽ ഏതാണ്ട് ഏജ് 54 53 ഉള്ള ഒരാളെ ഇവിടെ ഈ പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തില്ലേ? സൈബർ കേസ് ഇല്ലേ? സാമൂഹിക മാധ്യമങ്ങളിൽ എന്തും പറയാം, ഒരു കള്ള ഐഡിയിൽ ഇരുന്നുകൊണ്ട് എന്തും പറയാവുന്ന രീതിയിലേക്ക് പോയി. അപ്പൊ സാമൂഹിക മാധ്യമങ്ങൾ വിമർശിച്ചോട്ടെ. ഇപ്പൊ എൻ്റെ അച്ഛനെ ചീത്ത വിളിച്ചിട്ടുണ്ട്, മരിച്ചിട്ട് ഏതാണ്ട് 6 കൊല്ലമായി. എൻ്റെ അമ്മ മരിച്ചിട്ട് 19 കൊല്ലമായി. എൻ്റെ അമ്മയ്ക്ക് വരെ തെറി വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അത് വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ ഇപ്പൊ സാമൂഹിക മാധ്യമം വന്നതിൽ കുറെ സാമൂഹിക എന്താ മാനസിക രോഗത്തിന് അടിമയുള്ളവന്മാരാണ് ഇതിനകത്ത് ഇങ്ങനെയുള്ള കുറെ പ്രതികരണമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അത് വിട്ടുകള, അത് നമ്മൾ ലീവ് it, നമ്മൾ കളയുന്നു, അത് നമ്മൾ തേച്ച് മാച്ച് കളയുന്നു. പക്ഷെ ശ്രീകണ്ഠൻ നായർ സാർ അങ്ങനെ സംസാരിച്ചത് അരുൺകുമാർ അവരുടെ ചാനലിലൂടെ പറയാൻ ശ്രമിച്ചു എങ്കിൽ ഇന്ന് ഈ നിമിഷം വരെ റിപ്പോർട്ടർ ചാനലിന് കിട്ടിയ ആ മെറിറ്റ് അവരായിട്ട് തന്നെ കളഞ്ഞു കുളിക്കുക. കാര്യം മറ്റേത് ചാനലിനേക്കാളും ഫെസിലിറ്റിയോടെ റിപ്പോർട്ടർ ചാനൽ ചെയ്തു. ഒരു കൈരളി ചാനൽ പോലും ഇത്രയധികം VSനെ അനുകൂലിച്ച് ചെയ്തിട്ടില്ല. അവരൊരു പാട്ടുണ്ടാക്കി, ആ പാട്ട് ദാ നമ്മുടെ ഓഫീസിൽ തന്നെ നമ്മുടെ ഡെസ്കിലെ തന്നെ പല സുഹൃത്തുക്കളും ഇരുന്ന് ആ പാട്ട് കേൾക്കുന്നത് ഞാൻ ഇന്നും കേട്ടതേ ഉള്ളൂ. ഞങ്ങൾ ഇന്നലെ ഇത് റിപ്പോർട്ട് ചെയ്യാൻ പോയി, ഞങ്ങൾക്ക് ഇന്നും ആ ഹാങ് ഓവർ മാറിയിട്ടില്ല. നമ്മുടെ ക്രൂ ഇവിടുന്ന് പോയി. ഈ ക്രൂ പോയിട്ട് നമുക്ക് ആ ഹാങ് ഓവർ മാറില്ല. കാര്യം ഞങ്ങൾ ഈ ചാനലിൽ കണ്ടതല്ല, ഞങ്ങൾ നേരിട്ട് കണ്ടതാ. ഒരു ജനപ്രതിനിധിയോടുള്ള ജനങ്ങളുടെ സ്നേഹം ശരിയാവട്ടെ. പക്ഷെ അതിന് അരുൺകുമാർ വിമർശിച്ചെന്നുണ്ടെങ്കിൽ അരുൺകുമാറിന്റെ ബാക്കി എല്ലാ ചെയ്തികളെയും ഞാൻ അനുകൂലിക്കും. കാര്യം അരുൺകുമാർ ആസ് എ റിപ്പോർട്ടർ ആയുള്ള എനർജി നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ.
അത് സമ്മതിച്ചേ പറ്റൂ. ഇന്നലെ ലൈവ് റിപ്പോർട്ടിംഗ്
അതൊന്നും ഇവിടെ ഇരുന്ന് ഇവിടെ മറ്റ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇരുന്ന് തന്തയില്ലാത്തവൻ എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ, ഇവർ ഒരു മണിക്കൂർ ഇതേപോലെ നടന്നൊരു ഒന്ന് റിപ്പോർട്ട് ചെയ്ത് നോക്കട്ടെ. ഇത് കമന്ററി പറച്ചിലല്ല എന്ന് പറഞ്ഞു, ശരി, കമന്ററി പറച്ചിലല്ല, പക്ഷെ എങ്കിലും ഇതിനൊരു എഫേർട്ട് വേണം സാർ. ഈ പറയുന്ന ചാനലിലെ ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത്, സാർ അതിനൊരു എഫേർട്ട് വേണം സാർ. കള്ളും കുടിച്ച് സിഗരറ്റും വലിച്ച് നടക്കുന്നവർക്കൊന്നും അത് ചെയ്യാൻ പറ്റില്ല. മാധ്യമപ്രവർത്തനം കള്ളുകുടിയാണ്, മാധ്യമപ്രവർത്തനം സിഗരറ്റ് വലിയാണ്, കഞ്ചാവ് വലിയാണ് എന്ന് കരുതുന്ന ആൾക്കാർ ഇവിടെ ഒരുപാട് പേരുണ്ട്. പിന്നെ കുറ്റം പറയാൻ എല്ലാവരെ കൊണ്ടും പറ്റും, കുറ്റം പറയാൻ എല്ലാവരെ കൊണ്ടും പറ്റും. അങ്ങനെ സംസാരിക്കാൻ ഒരു വൊക്കാബുലറി വേണം, ഇടതടവില്ലാതെ സംസാരിക്കാൻ നമുക്ക് പദശകലങ്ങൾ വേണം, നമുക്ക് അതിനെക്കുറിച്ച് അറിയാൻ അറിവ് വേണം. VSനെ കുറിച്ച് പറയാൻ എന്തെങ്കിലും ചില ഇൻസിഡന്റുകൾ പറയാതെ അറിയാതെ ഇങ്ങനെ പറഞ്ഞ് ഇപ്പം ഞങ്ങളൊക്കെ തന്നെ ഇവിടുന്ന് റിപ്പോർട്ടിങ്ങിന് പോയി. നമ്മളൊക്കെ ഈ പോകുന്ന സമയത്ത് നമ്മൾ ചില P2Cകളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഈ P2C ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് അത് വരണം, നമുക്ക് ആ വൊക്കാബുലറി വരണം. ക്യാമറയുടെ മുമ്പ് നിൽക്കുമ്പോൾ, മൈക്കുമായി നിൽക്കുമ്പോൾ നമുക്ക് പറയാൻ പദശകലങ്ങൾ വേണം. മണിക്കൂറുകളാണ് അരുൺകുമാർ അങ്ങനെ സംസാരിച്ചത്, മണിക്കൂറുകളാണ് ശ്രീകണ്ഠൻ നായർ സാർ സംസാരിച്ചത്. അതുകൊണ്ട് അവരെയൊന്നും ചുമ്മാ കയറി കുറ്റം പറയരുത്. പറ്റിയിട്ടുണ്ടാവും, പക്ഷെ അരുൺകുമാർ അത്തരത്തിൽ ശ്രീകണ്ഠൻ നായർ സാറിനെ വിമർശിച്ചെങ്കിൽ അത് തെറ്റാണ്.
അത് തെറ്റാണ്. പക്ഷെ റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനൽ ഇന്നലെ അതെ
ഇന്നലെ മറ്റേത് ചാനലിനേക്കാളും സ്കോർ ചെയ്ത റിപ്പോർട്ടർ തന്നെയാണ്. പിന്നെ സുജ പാർവതി സുജയ പാർവതി എന്തായിരുന്നു? സുജയ പാർവതി ആദ്യം ഭയങ്കര RSS വക്താവായിരുന്നു. പിന്നീട് അവരിപ്പോൾ സംസാരിക്കുന്നത് അതൊക്കെ തന്നെ നമുക്ക് കേൾക്കുമ്പോൾ അറിയാൻ കഴിയും. നമ്മളൊരു വ്യക്തി അയാൾക്ക് ഇഷ്ടമുള്ളവരെ കുറിച്ച് പറയുന്നത് ഇഷ്ടമില്ലാത്തവരെ കുറിച്ച് പറയുമ്പോൾ ആ ശരീരത്തിന്റെ ഭാഷ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവാൻ കഴിയും, അല്ലെങ്കിൽ സാധാരണക്കാരന് തന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാവും. ഇപ്പൊ ഈ പറയുന്ന സുജ പാർവതി ആദ്യം RSSന് വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നതാണ്. എന്നിട്ട് ഇന്നലെ ഈ പറയുന്ന രീതിയിൽ VSന് വേണ്ടി അനുകൂലിച്ച് സംസാരിക്കുമ്പോൾ അത് എടുത്തു വെച്ചിരിക്കുന്നുണ്ട്. അത് വളരെ ഏച്ച് കിട്ടിയാൽ മുഴച്ചിരിക്കും. സുജയുടെ വായിന്ന് അത്തരത്തിൽ VSനെ കുറിച്ചൊക്കെ പുകഴ്ത്തി പറയുമ്പോൾ അതൊക്കെ ഒരു ഏച്ച് കിട്ടൽ തന്നെയാണ്. പിന്നെ രണ്ടാമത് ഒന്നുകൂടെ നമുക്ക് പറയാം, റിപ്പോർട്ടറിന്റെ എഫേർട്ട് ഭയങ്കരമായിരുന്നു. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റും. കാര്യം ഈ മരണം നടന്ന 2 ദിവസം കേരള ജനത ഉറങ്ങിയിട്ടില്ല. ശരിക്കും കാര്യം ഇതിന്റെ പിറകെ ഒരുപാട് ജനങ്ങൾ കാണാൻ വേണ്ടി നിന്നിരുന്നു. ഇടയ്ക്കൊക്കെ ഞാൻ രാത്രി 1 മണിക്കൊക്കെ ഇട്ട് നോക്കുമ്പോൾ അപ്പോഴും അരുൺകുമാർ, ഞാൻ മൊബൈൽ ഓൺ ചെയ്ത് ഉണർന്ന സമയത്ത് നോക്കും, അപ്പോഴും അരുൺകുമാർ ഇതിന്റെ പിറകെയുണ്ട്. എന്നിട്ടും ആ മനുഷ്യൻ ഇന്നും ജോലിക്കുണ്ട്. ആ ചാനൽ ഏത് കാട്ടുകള്ളൻ്റെതും ആവട്ടെ, അയാൾ അവർക്ക് കാശ് കൊടുക്കുന്നതിന് മുതലാവുന്നത് കൊണ്ടല്ലേ അവരിതിനെ വെച്ചേക്കുന്നത്, അല്ലേ? ഇപ്പൊ ഇവരിരുന്ന് പുറത്തിരുന്ന് പുലഭ്യം പറഞ്ഞാലൊന്നും അദ്ദേഹത്തെ മാറ്റാനൊന്നും പോകുന്നില്ല. പിന്നെ ശ്രീകണ്ഠൻ നായർ സാറിനെ സംബന്ധിച്ച് ശ്രീകണ്ഠൻ നായർ സാറിന് ആ തെറ്റ് പറ്റിയെന്നുള്ള അദ്ദേഹം അപ്പോഴത്തന്നെ തിരിച്ചറിഞ്ഞ് അദ്ദേഹം അതിനും പിന്നെ പറയുകയും ചെയ്തു, അല്ലേ? അദ്ദേഹം മാപ്പും പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, അത് ഉൾക്കൊണ്ടേ തെറ്റ് പറ്റിപ്പോയി, ആ വീഡിയോ വന്നു, അതെ, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മെറിറ്റ് എന്ന് പറയുന്നത്.
അല്ല തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞു. ആദ്യം വീഡിയോ വന്നു, പിന്നെ പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു പറയുന്നു.
അപ്പൊ അങ്ങനെ ഒരു മെറിറ്റൊക്കെ ഉള്ളൊരു ഒരാൾ, അതെന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു? യഥാർത്ഥ ജേർണലിസ്റ്റുകൾക്കൊക്കെ ഈഗോ ഉണ്ട്. ഇപ്പൊ ജേർണലിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഈഗോയിസ്റ്റുകളാണ്. അവരാരും അങ്ങനെ പെട്ടെന്ന് മാപ്പൊന്നും പറയില്ല. അദ്ദേഹം പെട്ടെന്ന് മാപ്പ് പറഞ്ഞു. അതാണ് ശ്രീകണ്ഠൻ നായർ സാറിന്റെ മറ്റൊരു വശം. പിന്നെ നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഇപ്പോൾ സിനിമാ താരങ്ങളെക്കാളും വിലയാണ് ഈ ജേർണലിസ്റ്റുകൾക്ക്. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഹാഷിം താജ് ഇബ്രാഹിം 24-ലെ അദ്ദേഹത്തെ വളഞ്ഞ് എത്ര പേര് കൂടെ നടക്കുന്നുണ്ടോ അദ്ദേഹത്തോട് സംസാരിക്കാനായിട്ട്. ഞങ്ങളിന്നലെ കണ്ടു ഹാഷിമിനെ വളഞ്ഞു ചുറ്റി നടക്കുന്ന ആൾക്കാർ. പിന്നെ വേറെ കണ്ടത് നമ്മുടെ 24 ന്യൂസ് മലയാളത്തിലെ ഹർഷനെ കണ്ടു. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഈ ജനപ്രിയരായി കഴിയുമ്പോൾ ഇവർക്കൊരു രാഷ്ട്രീയമുണ്ട് എന്നുള്ള കാര്യം പൂർണ്ണമായിട്ട് വ്യക്തമാണ്. നമ്മളിപ്പോൾ അവസാനം കേട്ട് നമ്മൾ ഈ വിഷയത്തിൽ നിന്നൊരു അല്പം മാറി ഇവരെയൊക്കെ രാഷ്ട്രീയക്കാർ കൊണ്ടുപോകുന്നു എന്നൊരു വാർത്ത കൂടിയുണ്ട്. അതായത് ഇപ്പം ഇന്നലെ ഒരു CPM-കാരനേക്കാൾ ആവേശത്തോടെ അരുൺകുമാർ സംസാരിച്ചത്, അല്ലെ? ഒരു CPM-കാരന്റെ ആവേശത്തോടെ അതിനേക്കാൾ ആവേശത്തിന് ശ്രീകണ്ഠൻ നായർ സാർ സംസാരിച്ചത്. പിന്നെ രണ്ടാമത് ഈ ഇപ്പൊ നമ്മൾ കേൾക്കുന്ന നിഷ പുരുഷോത്തമൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകുമെന്ന് പറയുന്നു മനോരമയില്. അങ്ങനെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകുമെന്ന് പറയുമ്പോൾ അതിലൊരു പുതുമ നമ്മൾ കാണേണ്ട കാര്യമില്ല. കാര്യം വീണ ജോർജ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തക അവർ ആങ്കറാണ്. അവർ ശരിക്കും നമ്മളൊക്കെ വർക്ക് ചെയ്ത ഒരു പൂട്ടിപ്പോയ ചാനലായ ഇന്ത്യ വിഷൻ ചാനലിൽ ഞങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്യുന്നവരാണ്. അവർ ഒരു കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ട ഈ ചാനലിനുണ്ടായിരുന്നു. അന്ന് അവർ ഈ പറയുന്ന പോലെ ഈ പിന്നെ എന്താ പറയുക ചർച്ചകളിലൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോയതാണ്. അതെങ്ങനെയാണ് അവർ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് എത്തി എന്നുള്ള വഴിയൊക്കെ വേറെ അവർ വരുന്നു. അത് മുഹമ്മദ് റിയാസ് വഴി മരുമകൻ പറഞ്ഞ് അമ്മാവനോട് പറഞ്ഞാണ് സീറ്റ് മേടിച്ചു കൊടുക്കുന്നത്. അതങ്ങനെ എങ്ങനെയായാലും ഇപ്പം നിഷ വരുന്നെന്ന് പറയുന്നു.
ഹർഷൻ CPM സ്ഥാനാർത്ഥിയാവുന്നെന്ന് പറയുന്നു, ഹർഷനും ചിലപ്പോൾ സ്ഥാനാർത്ഥി ആയേക്കാമെന്ന് പറയുന്നു. എങ്ങനെയായാലും അതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഭാഷ. ഇപ്പൊ നിഷ എവിടെ നിർത്താൻ പോകുന്നത്? കടുത്തുരുത്തിയിലാണ് നിർത്താൻ പോകുന്നത്. കടുത്തുരുത്തിയല്ല, അതെ, നമ്മൾ ഉടുമ്പൻചോലയിലാണ് നിർത്താൻ പോകുന്നത്. ഉടുമ്പൻചോലയിലെ MM മണി, ഇടുക്കിയിലെ MM മണിയുടെ നാട്ടിലാണ് നിർത്താൻ പോകുന്നത്. MM മണിയെ പോലൊരു അതിഷേധനായ നേതാവിൻ്റെ കൂടെ അറിയാമല്ലേ MM മണി നായം തൊടാത്ത രീതിയിൽ വേണമെങ്കിൽ പറഞ്ഞാൽ അങ്ങനെയുള്ള നിഷയെ നിർത്താൻ പോകുന്നെന്ന് പറയുന്നു. മലബാർ മേഖലയിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഏറ്റവും ഇഷ്ടമാണ് ഇദ്ദേഹത്തിന് ഹർഷനെയും സ്ഥാനാർത്ഥിയാക്കുമെന്ന് പറയുന്നു. അപ്പൊ നമ്മളിപ്പോൾ പറയുന്നത് അത്ര ഇഴചേർന്നിരിക്കുക മാധ്യമ മേഖല, സോഷ്യൽ മീഡിയ, നമ്മുടെ പബ്ലിക് രാഷ്ട്രീയം, നമ്മുടെ പബ്ലിക്.
മീഡിയ രാഷ്ട്രീയം
ഇപ്പം നമ്മൾ തന്നെ ഇന്നലെ ഈ പറയുന്ന രീതിയിൽ നമ്മൾ പോകുമ്പോൾ വേറെ യൂട്യൂബുകാരെയൊന്നും നമ്മൾ കണ്ടില്ല. നമ്മളെല്ലാം കണ്ടത് മറ്റേ മെയിൻ സ്ട്രീം ചാനലുകാരെയാണ്. അപ്പം നമുക്കിതിലൊന്നേ പറയാനുള്ളൂ, പരസ്പരം ചെളിവാരി എറിയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ട്രോളുന്നവർ ട്രോളിക്കോട്ടെ, അല്ലേ? ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ VS മരണപ്പെട്ടു. VSന്റെ ചുറ്റും നിന്ന് നോക്കിയ ഈ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിലെ ആൾക്കാർ, പിണറായി വിജയൻ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തോട് എന്ത് ചെയ്ത്താണ് ചെയ്തത്? ആലപ്പുഴ സമ്മേളനത്തിൽ റിപ്പോർട്ട് വായിച്ചപ്പോൾ 41 പേജ് വരെ, റിപ്പോർട്ടിന്റെ 41 പേജും പിണറായി VSനെ വിമർശിക്കാനായിട്ട് എഴുതിയുണ്ടാക്കിയതായിരുന്നു. അത് അദ്ദേഹം അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടും ആരും ഒന്നും നോക്കിയില്ല. അതിൽ പരം ചെയ്ത പിണറായി അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് നിന്ന് സംസാരിച്ചില്ലേ? അതാണ് മനുഷ്യൻ. അത് ബൈ പൊളിറ്റിക്കലി അല്ലെങ്കിൽ അവരുടെ തൊഴിൽ മേഖല, അവർ രാഷ്ട്രീയ തൊഴിലാളികളാണ്. ആരെ കുതികാൽ വെട്ടി ആരെ വെട്ടി നിൽക്കാമെന്ന് നോക്കിയപ്പോൾ അന്ന് VSനെ വെട്ടി അദ്ദേഹത്തിന് നിൽക്കേണ്ടി വന്നു. ഒരു ഹ്യൂമൻ ബീയിങ് മരണപ്പെട്ടു തൻ്റെ കൂടെ ഉണ്ടായിരുന്ന, അതിൻ്റെ ഹ്യൂമാനിറ്റി അദ്ദേഹത്തിന് ഇല്ലാതിരിക്കുമോ? ഉണ്ടാവും. കൂടെ തന്നെ അയാൾ അദ്ദേഹത്തിന്റെ അന്ധകരണം പറയാതിരിക്കുമോ? ഞാൻ ഇന്ന് നേതാവായത് ബഹുമാനപ്പെട്ട VSും കൂടെ ചേർന്നല്ല എന്ന് അദ്ദേഹം പറയും?
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അദ്ദേഹം സ്വന്തം മനസാക്ഷിയോടെങ്കിലും പറയും. ഇപ്പം നമ്മൾ ചിലർക്കൊരു തൊഴിൽ ഒരിടത്ത് മേടിച്ചു കൊടുക്കും, അവർ മറ്റുള്ളവർ പറയും അയാൾ എനിക്കൊരു ചുക്ക് ചെയ്തില്ലെന്ന് പറയും. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയായിരിക്കും, ഓ അങ്ങേര് എന്നെ കൂടെ സഹായിച്ചിട്ടാണ് ഞാൻ കയറിയത്, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു ഹ്യൂമാനിറ്റി എന്ന് പറയും. ആ ഹ്യൂമാനിറ്റി മാത്രമേ ഉള്ളൂ ഈ പറയുന്ന പിണറായി വിജയനും അവിടെ നിന്ന് കാണിച്ചിട്ടുള്ളത്. എന്തായാലും സാമൂഹിക മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾ കരിവാരി തേച്ചു എന്നുണ്ടെങ്കിൽ, ഞാനൊരു സാറ്റലൈറ്റ് ചാനലിലെ ജീവനക്കാരനായി ജോലി ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് സാറ്റലൈറ്റ് ചാനലുകാർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേച്ചത് ഒട്ടും ശരിയായില്ല. അരുൺകുമാറിന്റെ ബാക്കി എല്ലാ മെറിറ്റും ഊർജവും അതിനെ നമ്മൾ നമിക്കുന്നു. റിപ്പോർട്ടർ ചാനൽ മറ്റേത് ചാനലിനേക്കാളും VSന്റെ മരണത്തിന് ഇത്രയും ഭംഗിയായി ചെയ്തതിൽ 70% പങ്കും പറയുന്ന അരുൺകുമാറിനുണ്ട്. പക്ഷേ ബാക്കി അത്രയും നേരം വെള്ളം കോരിയിട്ട് പിന്നെ കൊണ്ട് കുടമിട്ട് കുടം കൊണ്ടിട്ട് ഉടച്ചു.
വഴി കണ്ട് ഉടച്ചു.
അത് അരുൺകുമാർ കാണിച്ച് തെറ്റായിപ്പോയി. ശ്രീകണ്ഠൻ നായർ സാറിനെ ഒരിക്കലും വിമർശിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല.
അതുപോലെ തന്നെ അരുൺകുമാറിന് പറ്റിയൊരു നാക്കുപിഴയാണോ ഉമ്മൻചാണ്ടി മോശമാക്കി പറഞ്ഞു എന്നുള്ള രീതിയിൽ ഇപ്പോൾ വരുന്ന വാക്കുകളൊക്കെ?
അല്ല, അദ്ദേഹം ഉമ്മൻചാണ്ടിയെ മോശമാക്കി പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം പരിശുദ്ധാത്മാവ് ഒരു ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഉമ്മൻചാണ്ടി ഒരു പുണ്യാളൻ,
പുണ്യാളനായി, സ്വയം പുണ്യാളനായില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊക്കെ തെറ്റല്ലേ?
അത് എനിക്ക് തോന്നുന്നതേ, അത് ഈ പറയുന്ന നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, നമ്മൾ ഈ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് വരുമ്പോൾ ഇപ്പം ഒരു രാത്രി മൊത്തം ഉറക്കൊളിച്ചൊക്കെ നിന്നല്ലേ, ചിലപ്പോൾ ബോധം പോയി വല്ലതും പറഞ്ഞതാവാനാണ് സാധ്യത. കാര്യം നമ്മളിങ്ങനെ നമുക്ക് പദശകലങ്ങൾ വരണമെങ്കിൽ നമ്മളെ മെമ്മറിയിൽ നിന്നല്ലേ വരണ്ടേ. അപ്പം മെമ്മറിയിലൊക്കെ എവിടെയോ ഒരിക്കലും മനഃപൂർവ്വം വിമർശിച്ചാവാൻ വഴിയില്ല.
മനഃപൂർവ്വം വിമർശിച്ചതല്ല,
കാര്യം അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ജെന്യൂൻ പത്രപ്രവർത്തനമല്ല, ജേർണലിസം പഠിച്ച ആളല്ല അദ്ദേഹം. അദ്ദേഹം ഈ ശ്രീകണ്ഠൻ നായർ സാറിനെ പോലെ പ്രോഗ്രാം ചെയ്ത് വന്ന ഒരാളാണ്, പ്രൊഫസറാണ്.
പ്രൊഫസറാണ്.
അപ്പൊ അങ്ങനെ വന്നിട്ട് ഒരിക്കലും ഒരു പത്രപ്രവർത്തകനല്ലാത്ത ആൾക്ക് ഒരിക്കലും ഒരു നല്ല ജേർണലിസ്റ്റ് ആവാൻ കഴിയില്ല. ഇന്നിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു യോഗ്യത വെച്ചിട്ട് അദ്ദേഹം 2 ചാനലിൽ എക്സിക്യൂട്ടീവ് എഡിറ്റർ പോലുള്ള പോസ്റ്റിലൊക്കെ വന്നില്ലേ? വേറെ എവിടെ ഈ ജേർണലിസം ഇല്ലാതെ ആരും ആരെയും ഈ മേഖലയിൽ കടത്താത്തൊരു സമയം ഉണ്ടായിരുന്നു.
അത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്.
കഴിവ് തന്നെയാണ്. പക്ഷെ ഈ പറ്റിയത് ഒരു പിഴവാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
രണ്ട് പറ്റലുകൾ ഒരേ സമയം പറ്റി.
ഒരേ സമയം പറ്റി. ഒന്ന് ഒരാളെ ഇകഴ്ത്തി, പിന്നെ അതുപോലെ അങ്ങനെ പറഞ്ഞെങ്കിൽ ഉമ്മൻചാണ്ടി സാറിന്റെ മകൾ മറിയാമ്മ ഉമ്മൻ വരെ അവിടെ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ മൂത്ത മകൾ മറിയാമ്മ ഉമ്മൻ വന്നിരുന്നു. ആ VSന്റെ പിന്നെ ഈ ആലപ്പുഴത്തെ ചുടുകാട്ടിലാണോ എന്ന് എനിക്കറിയില്ല. അത് ഇനി ഗ്രൗണ്ടിൽ, അവിടെ ഗ്രൗണ്ടിൽ ആലപ്പുഴ എന്നുള്ള ഗ്രൗണ്ടിലും വെച്ചിരുന്നില്ല അദ്ദേഹത്തിന്റെ മൃതശരീരം. അപ്പോൾ ഏതായാലും അവിടെ ഈ പറയുന്ന ഇവർ രാഷ്ട്രീയ വിരോധമൊന്നും ഒരിക്കലും രാഷ്ട്രീയക്കാർ തമ്മിലില്ല. ഇവർ ഈ മാധ്യമങ്ങൾ പറഞ്ഞു വരുത്തുന്നത് പോലെ ആസ് എ ഹ്യൂമൻ ബീങ് അവരെല്ലാം തന്നെ സുഹൃത്തുക്കളാണ്. ഇപ്പൊ AK Antony പറഞ്ഞില്ലേ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു VS എന്ന്.
ആ സുഹൃത്താണ് VS.
പിന്നെ ബാക്കി രമേശ് ചെന്നിത്തല അവിടെ ഹരിപ്പാട് കാത്തു നിന്നില്ലേ? ഞങ്ങൾ ഇന്നലെ കാണുമ്പോൾ, ഞങ്ങൾ ഇന്നലെ ആലപ്പുഴ DC ഓഫീസിൽ പോകുമ്പോൾ ബഹുമാനപ്പെട്ട KC Venugopal ഇറങ്ങി വരുന്നു, ശ്രീ സുരേന്ദ്രൻ ഇറങ്ങി വരുന്നു, K Surendran ഇറങ്ങി വരുന്നു. ഞങ്ങൾ നോക്കുമ്പോൾ VD Satheesan ഇറങ്ങി വരുന്നു. അതൊക്കെ വിരോധമുള്ളതുകൊണ്ട് ഒരിക്കലുമില്ല. മനുഷ്യനെന്ന് പറയുന്നത് നമ്മൾ ബൈ ഫിലോസിക്കലി കുഴിമാടത്തി എടുക്കുമ്പോൾ തീരുന്നില്ലേ എല്ലാം. അപ്പൊ അതുകൊണ്ട് ശ്രീകണ്ഠൻ നായർ സാറ് പറഞ്ഞ ആ ഭാഗം അദ്ദേഹം പറഞ്ഞത് തെറ്റ് തന്നെയാണ്. ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ ഉണ്ടായിരുന്നു ഇന്നലെ അവിടെ. ഇന്നലെ അദ്ദേഹം വലിയ ചുടുകാട്ടിൽ അവിടെ വന്നിരുന്നു ചാണ്ടി ഉമ്മൻ.
അതിനുശേഷം മാധ്യമങ്ങളെ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ. അപ്പൊ ഈ പറയുന്ന പോലെ ഇവരിപ്പം മറ്റ് സോഷ്യൽ മീഡിയാസിലൊക്കെ ഇരുന്ന് പറയുന്ന പോലെ ഈ തർക്ക വിതർക്കങ്ങൾ ഉണ്ടാക്കി വീണ്ടും ഒരാഴ്ച കൂടെ ഈ പ്രശ്നം നിലനിർത്താൻ അങ്ങനെയൊന്നും ഒരിക്കലും അരുൺകുമാർ ബോധപൂർവ്വം ചെയ്യില്ല. അരുൺകുമാറിന് കുറച്ച് ഓവർ പ്ലേ ഉണ്ട്, കുറച്ച് ഓവർ സ്മാർട്ട്നെസ് ഉണ്ട്. ആ ഓവർ സ്മാർട്ട്നെസ് ആണ് നമ്മുടെ ഷിരൂര് അർജുൻ എന്ന ഡ്രൈവർ ആ വണ്ടിയുമായി മറിഞ്ഞ വിഷയത്തിൽ അവിടെ ചെന്ന് വേണ്ട ഷോയൊക്കെ കാണിച്ച് അന്നും കുറെ പേര് ദോഷം ഉണ്ടാക്കി വെച്ചു അല്ലെ?
അതെ,
അപ്പൊ അതൊക്കെ ഈ അരുൺകുമാർ എനിക്ക് തോന്നുന്നു ഒരു ശരിക്കുള്ള ജേർണലിസ്റ്റ് ഒരിക്കലും ഇങ്ങനെയൊന്നും ഇടപെടില്ല. അദ്ദേഹം ഒരു ശരിക്കുള്ള ജേർണലിസ്റ്റ് അല്ല. മീര പറയും, ഒരു ശരിക്കുള്ള ജേർണലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നും ഇടപെടില്ല. നമുക്ക് ഇടപെടാം. ഇപ്പൊ ഫോർത്ത് എസ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ നമ്മൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഒന്ന് കയറാൻ പോകുന്നു, നമ്മൾ ഐഡന്റിറ്റി കാർഡ് കാണിച്ചിട്ട് പോയിട്ടും കയറ്റാത്ത സെക്യൂരിറ്റിയെ നമ്മൾ കയറി തട്ടിക്കയറും, നമ്മൾ അടിയുണ്ടാക്കില്ല.
അല്ല അങ്ങനെ വിമർശിക്കും
എവിടെയാണ് സാറേ ഇതിന്റെ ബാക്കി പ്രോസസ്സിങ്, ഞങ്ങൾ പോകാം എന്ന് പറഞ്ഞ് പോയി വിസിറ്റിംഗ് കാർഡെങ്കിൽ വിസിറ്റിംഗ് കാർഡ് കാണിച്ചിട്ട് ഐഡന്റിറ്റി കാർഡ് കാണിച്ചിട്ട് പാസ്സെങ്കിൽ പാസ് എടുത്ത് നമ്മൾ കയറും, അല്ലാതെ അടിയുണ്ടാക്കാൻ പോകില്ല. ഇപ്പൊ ഫോർത്ത് എസ്റ്റേറ്റ് മീഡിയ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ മാധ്യമപ്രവർത്തകർക്ക് ഒരു പേരുണ്ടായിരുന്നു, ഇപ്പൊ മാപ്രകളെന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് അരുൺകുമാർ ആ അദ്ദേഹത്തിന്റെ നാവ് പിഴയിൽ അത് പറഞ്ഞു എന്നുണ്ടെങ്കിൽ അത് ഉമ്മൻചാണ്ടി സാറിനെ പറഞ്ഞാലും സഖാവ് VSന്റെ കാര്യത്തിൽ ഇങ്ങനെ ഇന്നലെ ഉണ്ടായ നാവ് പിഴ ശ്രീകണ്ഠൻ നായർ സാറിനെ പറഞ്ഞെങ്കിലും അത് തെറ്റ് തന്നെയാണ്. ആ തെറ്റ് തെറ്റെന്ന് പറയുന്നു. പക്ഷെ അവരുടെ റിപ്പോർട്ടിങ്ങും അവരുടെ കാര്യങ്ങളും ഒക്കെ വളരെ മികവുറ്റതായിരുന്നു. സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ തന്നെയാണ്, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ തന്നെയാണ്.
മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ തന്നെയാണ്.
ആ ഒരു ബോധം, ആ ഒരു വകതിരിവ് എന്ന് നഷ്ടപ്പെടുന്നു അന്ന് മെയിൻ സ്ട്രീം മാധ്യമങ്ങൾക്ക് ഇങ്ങനെയുള്ള പഴി കേൾക്കേണ്ടി വരും. പിന്നെ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ ചായ്വുള്ള മാധ്യമപ്രവർത്തകർ സ്ഥാനാർത്ഥികളാകുന്നത് വീണ ജോർജിനോ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ പുതുമയും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിഷ സ്ഥാനാർത്ഥിയാവും, ചിലപ്പോൾ ഹർഷൻ സ്ഥാനാർത്ഥിയാവും.
ഹർഷൻ.
ഇനി നമ്മളറിയുന്ന ചിലപ്പോൾ KP Abhilash Mohan വരെ ചിലപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് ഇടതുപക്ഷത്തിൻ്റെയൊക്കെ വന്നാലായി. അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല.